ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓവനോ ബേക്കിംഗ് ട്രേയോ ഒന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബ്രെഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ബ്രെഡ് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പാനിൻ്റെ അകത്താണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ സാധാരണ ബ്രെഡൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഈ maida കുറേ സമയം കുഴച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇത് തയ്യാറാക്കാൻ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൈകൊണ്ട് മാവ് തൊടുന്നതേ ഇല്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ് തയ്യാറാക്കുന്നത്. ബ്രെഡ് വാങ്ങാൻ ഇനി ബേക്കറി പോകേണ്ട ആവശ്യമില്ല. ഒരെണ്ണം തയ്യാറാക്കിയാൽ വീട്ടിലുള്ളവർക്കെല്ലാം കഴിക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രെഡാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 240 ml കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റാണ്. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പഞ്ചസാരയും ഈസ്റ്റും എല്ലാം ഒന്ന് നല്ലതായിട്ട് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പഞ്ചസാരയും ഈസ്റ്റൊക്കെ നല്ലതായിട്ടൊന്ന് മിക്സ് ആവണം. ഇനി നമുക്കിതിലോട്ട് maida ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് maida യാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം അളന്നെടുത്തല്ലോ, ആ കപ്പിന് 2.5 കപ്പ് maida യാണ് ചേർത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ 2 സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. വലിയ സ്പൂൺ 2 സ്പൂൺ പാൽപ്പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു മുട്ടയും കൂടെ ഒഴിക്കാം. കൂടാതെ നമ്മളിതിലോട്ട് 2 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ സ്പാച്ചിലയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് 2-3 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇത് നമുക്ക് അടച്ച് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഈ മാവ് നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വരും. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഇപ്പോൾ ഈ മാവ് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ മാവ് നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വരണം കേട്ടോ. ചൂടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതേ രീതിയിൽ നമുക്ക് മാവ് പുളിച്ച് കിട്ടും. നമുക്കിത് ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഈ ബ്രെഡ് തയ്യാറാക്കുന്നത് പാനിൻ്റെ അകത്താണ്. ഞാൻ ഇതുപോലൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവൊഴിക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. നമ്മൾ ഈ മാവ് ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്നുകൂടി ഒന്ന് പൊങ്ങി വരും. ഇപ്പോൾ ഒരു 10 മിനിറ്റായി. ഇപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്ക് ഈ പാന് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാം. 20 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ ബ്രെഡ് ഒരു മുക്കാൽ ഭാഗത്തോളം ബേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലൊരു ചട്ടുകം വെച്ചിട്ട് പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ട് ബേക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് ബേക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ബ്രെഡ് റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞു. നമ്മുടെ ബ്രെഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് പാനിൽ നിന്ന് മാറ്റാം. ഇതാ നോക്കിക്കേ, നമ്മുടെ panbread നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മളൊരു പാത്രത്തിൽ നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ ക്ലോത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് ഈ ബ്രെഡ് വെച്ച് കൊടുത്തത്. നല്ല ചൂടായിട്ടിരിക്കുന്ന ബ്രെഡ് നമ്മൾ ആ പ്ലേറ്റിലോട്ട് അങ്ങ് ഡയറക്റ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവി വെള്ളം ഉണ്ടല്ലോ, അത് ആ ബ്രെഡിലോട്ടങ്ങ് പിടിക്കും. ഇങ്ങനെ ഈ തുണിയുടെ മുകളിലോട്ട് വെക്കുകയാണെങ്കിൽ അത് ആ തുണിയിലോട്ടങ്ങ് പിടിച്ചോളും. ബ്രെഡിന് നനവുണ്ടാകത്തുമില്ല. ഇതിനി നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. നമ്മൾ സാധാരണ ബ്രെഡ് കഴിക്കുന്നത് പോലെ തന്നെ ഇത് ജാമ് കൂട്ടിയോ അല്ലെങ്കിൽ കറികളൊക്കെ കൂട്ടിയോ കഴിക്കാവുന്നതാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്രെഡിനെക്കാട്ടിലും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബ്രെഡ് വാങ്ങാൻ ബേക്കറിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒട്ടും പ്രയാസം കൂടാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.